ഹായ്, ഞാനാണ് ഫൈഹ. നമ്മുടെ മലയാള പാഠത്തിലെ പറവകൾ പാറി, ഇത് ബന്ധപ്പെട്ട് കുറച്ച് പക്ഷികളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വീടിന്റെ അടുത്തുള്ള പറമ്പ്. ഇവിടെ കുറേ പക്ഷികൾ വരാറുണ്ട്. മഴ ആയത് കാരണം ഇപ്പോൾ കുറവാണ്. എങ്കിലും ഞാൻ ഇവിടെ വരാറുള്ള കുറച്ച് പക്ഷികളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതാ ആ കാണുന്ന കൊമ്പത്തിരിക്കുന്ന കണ്ടോ, അതാണ് വെട്ടുകിളി. ഇതെന്താണെന്ന് അറിയൂല കൂട്ടുകാരെ? ഇതാണ് കാക്കച്ചിപ്പെണ്ണ്. എല്ലാരെ വീട്ടിലും ഉണ്ടാകും. ഈ കാക്ക എങ്ങനെ കരയാ? കാ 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 കാ. കാക്കയുടെ നിറം എന്താ കൂട്ടുകാരെ? കറുപ്പ് നിറം. ഇതാ ഒരു പൂവാങ്കോയും ഒരു പിടക്കോയും. ഇതെന്റെ വീട്ടിലത്തെ കോഴികളല്ല കേട്ടോ, ഇതടുത്ത വീട്ടിലെ കോഴികളാണ്. ഇതേത് പക്ഷികളാണെന്നറിയോ കൂട്ടുകാരെ? ഇതാണ് കരിയില കിളികൾ. ഇതാരാണെന്ന് നോക്കൂ, ഇതാണ് മീൻകൊത്തിപ്പൊന്മാൻ. മീനെ പിടിക്കാൻ വേണ്ടി തോടിന്റെ മുകളിൽ പതുങ്ങിയിരിക്കുകയാണ് കള്ളൻ. അപ്പോൾ കൂട്ടുകാരെ, ഇത്ര പക്ഷികളുട്ടോ എന്റെ വീടിന്റെ മുറ്റത്ത് വന്നിരുന്നത്.